കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിൽ ദുരൂഹത തുടരുന്നു. നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്താൻ ഇന്നും പരിശോധന നടത്തും. രാവിലെ ഒമ്പത് മണിക്ക് വീടിനോട് ചേർന്നുള്ള തൊഴുത്ത് കുഴിച്ച് പരിശോധന നടത്തും. കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യ സുമയെ ഇന്ന് കസ്റ്റഡിയിലെടുത്തേക്കും. നാല് ദിവസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയിട്ടുണ്ടെന്നാണ് പ്രതി മൊഴി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കുഞ്ഞിനെ കുഴിച്ചിട്ടെന്ന് പ്രതി പറയുന്ന വീടിന് സമീപമുള്ള തൊഴുത്തിൽ പരിശോധന നടത്തുന്നത്. ഇന്നലത്തെ പരിശോധനയിൽ കുഞ്ഞിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചിരുന്നില്ല. അതേസമയം പ്രതി മൊഴി മാറ്റിയിട്ടുണ്ട്. തൊഴുത്തിന് സമീപത്തല്ല, മറ്റൊരു സ്ഥലത്താണ് മൃതദേഹം കുഴിച്ചിട്ടിരിക്കുന്നതെന്ന് പ്രതി പറഞ്ഞു. എന്നാൽ ഇത് പോലീസ് വിശ്വസിച്ചിട്ടില്ല. ആദ്യം പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസ് പരിശോധന നടത്തും. കേസിൽ കാഞ്ചിയാർ കക്കാട്ടുകടയിലെ വാടക വീടിന്റെ തറ കുഴിച്ചു നടത്തിയ പരിശോധനയിൽ ഒരാളുടെ മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയിരുന്നു. പ്രതികളിലൊരാളായ വിഷ്ണുവിന്റെ അച്ഛൻ വിജയന്റേതാണെന്ന് കരുതുന്ന മൃതദേഹാവശിഷ്ടമാണ് കണ്ടെത്തിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.